കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നിലവിളക്ക് കരിന്തിരി കത്തിയാൽ, പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. നിലവിളക്ക് കരിന്തിരി കത്തിയാൽ, നിലവിളക്ക് കരിന്തിരി കത്തുന്നത് ഗുണമോ ദോഷമോ എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. പല പ്രാവശ്യം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും എണ്ണയൊഴിക്കുന്നതും തിരി കത്തിക്കുന്നതും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നിലവിളക്ക് ഒരിക്കലും തറയിൽ വെച്ചോ അധികം ഉയരത്തിലല്ലാത്ത പീഠത്തിലോ ഉയരമുള്ള പീഠത്തിൽ വെച്ചോ നമ്മൾ വിളക്ക് കത്തിക്കരുത്. അധികം തറയിൽ നിലത്ത് വെച്ച് കത്തിക്കരുത്. വല്ല താലത്തിലോ പീഠത്തിലോ വെച്ച് കത്തിക്കാം. ഒപ്പം തന്നെ അധികം പൊങ്ങിയിരിക്കുന്ന തറയിൽ, ഒരു വലിയ പൊക്കത്തിലുള്ള തറയിൽ നമ്മൾ വെച്ചിട്ട് ഇത് കത്തിക്കരുത്. കുറച്ച് താഴ്ന്ന ഇടത്തരം ഉള്ള പീഠത്തിൽ വെച്ചിട്ടായിരിക്കണം നമ്മൾ നിലവിളക്ക് എപ്പോഴും കത്തിക്കേണ്ടത്. വിളക്കിന്റെ താഴ്ഭാഗം, താഴെയുള്ള ഭാഗം മൂലാധാരവും തണ്ട്, വിളക്കിന്റെ ആ തണ്ട് സുഷ്മനയെയും സുഷ്മനയെയും സൂചിപ്പിക്കുന്നു. അതായത് തണ്ടിനെയാണ് സുഷ്മന. അപ്പൊ മൂലാധാരം സുഷ്മന നാഡി. മുകൾ ഭാഗമാണ് ശിരസിനെയും, വിളക്കിന്റെ മുകൾ ഭാഗം ശിരസിനെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഇനി വിളക്ക് കത്തുന്ന ദീപം, നമ്മൾ വിള നിലവിളക്ക് കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ വിളക്കിന്റെ തിരി, ആ നാളം, ദീപം, കത്തുന്ന ദീപം നമ്മുടെ നെറ്റിയിലെ ആജ്ഞാചക്രത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ നെറ്റിയിലെ ആജ്ഞാചക്രമാണ് നമ്മളുടെ എല്ലാ കൺട്രോളുകളും ചെയ്യുന്നത്, അതിനെയാണ് സൂചിപ്പിക്കുന്നത്. ദീപം കത്തുമ്പോൾ തിരിയിൽ നിന്ന് എണ്ണ നിരന്തരം, ദീപം കത്തുമ്പോൾ തിരിയിൽ നിന്ന് എണ്ണ നിരന്തരം, തിരി ഇങ്ങനെ കത്തി കത്തി ചെറുതായി വരുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതിൽ എണ്ണ നിരന്തരം ഇങ്ങനെ ചലിച്ച് വായുവുമായിട്ട് സമ്പർക്കത്തിലേർപ്പെടും. എണ്ണ തിരി കത്തിച്ചു കഴിഞ്ഞാൽ, ദീപം കത്തിച്ചു കഴിഞ്ഞാൽ എണ്ണയിൽ എണ്ണ വലിച്ചെടുത്ത് ഇങ്ങനെ തിരി കത്തുന്നതനുസരിച്ച് ഇത് വായുവുമായിട്ട് സമ്പർക്കത്തിലേർപ്പെടും. അപ്പൊ ആ സമ്പർക്ക സങ്കരം ഉണ്ടാകുമ്പോൾ പ്രകൃതി തന്നെ അതിനൊരു ഓംകാര ധ്വനി കൊടുക്കുന്നുണ്ട്. പ്രകൃതി തന്നെ അതിനിങ്ങനെ വിളക്ക് കത്തുന്നിടത്ത് പോയിരുന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ, സൈലന്റ് ആയിട്ടിരുന്നിട്ട് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു പ്രകൃതി തന്നെ അതിനൊരു ഓംകാര ധ്വനി കൊടുക്കുന്നുണ്ട്. ആ ഓംകാര ധ്വനി പ്രണവ മന്ത്രം പോലെ ആ ധ്വനിയെ നമ്മൾ ഓംകാരം എന്ന് വിശേഷിപ്പിക്കുന്നു. രണ്ട്, അഞ്ച്, ഏഴ്, ഏഴിന്റെ ഗുണിതങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് തിരികൾ കൊളുത്താൻ വിളക്കിൽ തിരികൾ ഇടേണ്ടത്. രണ്ട് തിരിയിടാം, അഞ്ച് തിരിയിടാം, ഏഴ് തിരിയിടാം. ഏഴിന്റെ ഗുണിതങ്ങളായിട്ട് ഏഴ് പതിനാല്, പതിനാല് തിരികളുള്ള വിളക്കുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇടാം. പിന്നെ വിളക്ക് കത്തിക്കുന്നതിനും ചില ചിട്ടകളും വട്ടങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ നിലവിളക്ക് കൊളുത്താൻ ഇങ്ങനെ നമ്മൾ തിരികൾ ഇട്ടിട്ട് വേണം, ഏഴിന്റെ ഗുണിതങ്ങളായിട്ടുള്ള തിരികൾ വേണം. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ രണ്ട് തിരിയിട്ടോ അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ടോ മാത്രം വിളക്ക് കൊളുത്തുക. പലതവണ നമ്മളിത് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. വിളക്കിന്റെ നെയ് വിളക്കാണ് മഹത്തരം. എണ്ണയൊഴിച്ച് വിളക്ക് കത്തിക്കുന്നതിനേക്കാളും നെയ് വിളക്ക്, നെയ് വിളക്കിന് മുന്നിലിരുന്ന് നമ്മൾ നമ്മളുടെ അഭീഷ്ടസിദ്ധിക്കായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാര്യം നടക്കും എന്നുള്ളത് വളരെ ഉറപ്പായ കാര്യം തന്നെയാണ്. അപ്പൊ നെയ്വിളക്കാണ് ഏറ്റവും ഉത്തമം. ഇനി നെയ്യിന് വില കൂടുതലായതുകൊണ്ട് നെയ്യ് ഒഴിക്കാൻ സാധിക്കുന്നില്ല എല്ലാ ദിവസവും എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്യണം? പതിനഞ്ച് സെക്കൻഡെങ്കിലും നെയ്യ് ഒഴിച്ച് വിളക്ക് കത്തിച്ചാൽ വിള ദീപത്തിന് അത്രയ്ക്ക് ഐശ്വര്യവും മഹത്വം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് സാധിക്കുന്നില്ല എങ്കിൽ ശരിക്കുള്ള സാക്ഷാൽ എള്ളെണ്ണ കൊണ്ട് തന്നെ, വിളക്കെണ്ണയോ മറ്റെണ്ണകളോ ഉപയോഗിക്കരുതെന്ന് പല പ്രാവശ്യവും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
എള്ളെണ്ണ കൊണ്ട് തന്നെ നമ്മൾ വിളക്ക് കത്തിക്കുക. ഈ എള്ളെണ്ണ കൊണ്ട് എള്ളെണ്ണ ഒഴിച്ച് ശുദ്ധമായ വെളിച്ചെണ്ണയോ ആയാലും കുഴപ്പമില്ല. ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതിന് തെറ്റില്ല. കാരണം എള്ളെണ്ണ കിട്ടുന്നില്ല എങ്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, മായം ചേരാത്തത്, പുകയോ കരിയോ പടലോ ഒക്കെ പിടിക്കുന്നതായ അശുദ്ധമായ എണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുന്നത് അശുഭവും നിങ്ങൾക്ക് ദോഷവും ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ആ ഈ ചീത്ത എണ്ണ കൊണ്ടുവന്നിട്ട് അടി വിളക്കിലങ്ങ് ഒഴിച്ചു കഴിഞ്ഞാൽ ആളി കത്തി പുക നാരായമൊക്കെ കരി പിടിച്ച് പുക പിടിച്ച് അത് വളരെ ദോഷവും അശുഭവുമായ ഒരു അശ്രീകരമായ ഒരു കാര്യം തന്നെയാണ്. എണ്ണയെ ശരീരമായിട്ടും തിരിയെ ആത്മാവായിട്ടും ജ്വാലയെ ആയുസായിട്ടും ആണ് വിളക്കിനെ ഭവനമായിട്ടുമാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഒരു വീട്ടില് നമ്മുടെ ശരീരം വളരെ തേജസ്സോടെ നിൽക്കുന്നു എന്ന് കാണിക്കുന്നതാണ് ഈ വിളക്കിനെ നമ്മൾ, സാക്ഷാൽ വിളക്കിനെ നമ്മൾ പ്രതിനിധീകരിക്കുന്നത്. അതായത് എണ്ണ ശരീരമാണ്, തിരിയാണ് ആത്മാവാണ്, കത്തുന്ന തിരി ആത്മാവാണ്, ജ്വാല തിരിയിലെ ദീപം എന്താണ്? ആയുസാണ്. വിളക്കിനെ ഭവനമായിട്ട്, മൊത്തത്തിൽ വിളക്കിനെ ഭവനം വീടായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ദീപം, ഇനി ദീപം കത്തിക്കുമ്പോൾ ഇങ്ങനെ കൊളത്തി കൊളത്തി കഴിയുമ്പോൾ പൊരിയോട് പൊരിഞ്ഞിങ്ങനെ പൊടി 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 പൊട്ടി കത്തുക, മലിനമായിട്ട് കത്തുക, ആളി കത്തുക, ഒരു ശബ്ദത്തോടു കൂടി അണഞ്ഞു പോവുക, അകാരണമായിട്ട് ദീപം അണയുക, ഒരു ശബ്ദത്തോടുകൂടി കത്തിക്കുമ്പോൾ തന്നെ ഒരു ശബ്ദത്തോടു കൂടി പൊരി പൊരി ഇങ്ങനെ പൊട്ടുന്ന ശബ്ദം കേൾക്കുക, ഈ മങ്ങിയും ചെറുതായിട്ടും ഇരിക്കുക, കത്തിച്ച് കുറച്ചു നേരം കഴിയുമ്പോൾ മങ്ങി ചുങ്ങിയിരിക്കുക, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും വിളക്ക് കത്തിച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വളരെ ദോഷം തന്നെയാണ്, അശുഭ ലക്ഷണങ്ങൾ തന്നെയാണ്. വീടുകളിൽ പതിവായിട്ട് ഇത് സംഭവിച്ചാൽ, വീടുകളിൽ വിളക്ക് കത്തിക്കുമ്പോൾ ഇങ്ങനെ ഒച്ചയുണ്ടാവുക, അകാരണമായിട്ട് ആളി കത്തുക, എന്നിട്ട് പതുക്കെ മങ്ങിപ്പോവുക, അല്ലെങ്കിൽ മലിനമായ രീതിയിൽ വിളക്ക് കത്തുക, വിളക്ക് ശുദ്ധമായിട്ട് തുടച്ച് വൃത്തിയാക്കി വൃത്തിയായിട്ട് കത്തുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വീടുകളിൽ അങ്ങനെയാണെങ്കിൽ അശുഭ ലക്ഷണമാണെന്ന് കരുതി ജപഹോമാദികൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പ്രാർത്ഥന, നിരന്തരമായ പ്രാർത്ഥന, നാമം ചൊല്ലലൊക്കെ ചെയ്ത് നാമമൊക്കെ ചൊല്ലി ഈശ്വര ഭജനയൊക്കെ ചൊല്ലി ആ ദോഷം നമ്മൾ ഇല്ലാണ്ടാക്കണം. എന്നിട്ട് ഇനി കത്തിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, വിളക്ക് കഴുകി തുടച്ച് വൃത്തിയാക്കി എണ്ണ നല്ല ശുദ്ധമായ എള്ളെണ്ണ, എള്ളെണ്ണയില്ല നെയ്യും ഇല്ലെങ്കിൽ കുറച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ എടുത്ത് അതിലൊഴിച്ചിട്ട് തിരി നല്ല ഭംഗിയായിട്ട് കത്തിച്ച് നല്ല സ്വർണ്ണവർണ്ണ നിറത്തിലുണ്ടായിട്ട് നേരെ നിന്ന് കത്തുന്ന ദീപം നമുക്ക് കാണുമ്പോൾ തന്നെ കണ്ണിന് കുളിർമ, മനസ്സിന് കുളിർമ തോന്നുന്ന തരത്തിലുള്ള ദീപം കത്തിക്കുന്നത് കൊണ്ട് നമുക്ക് ശുഭമായ കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സാധിക്കുകയും നമ്മുടെ വീട്ടിൽ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്ക് കണ്ടാൽ അറിയാം. അപ്പൊ അതുകൊണ്ട് നിലവിളക്ക് എങ്ങനെയാണോ ചെയ്യേണ്ടത് അതുപോലെ ഭംഗിയായിട്ട് കത്തിച്ച് സ്വർണ്ണവർണ്ണ നിറത്തിൽ നല്ല ഭംഗിയോടെ നേരെ നിന്ന് കത്തുന്ന ദീപത്തോടു കൂടിയുള്ള വിളക്ക് കത്തിക്കലായിരിക്കും, ദീപമായിരിക്കണം നിങ്ങൾ കത്തിക്കേണ്ടത്. കരിന്തിരി ഒരിക്കലും കത്താൻ നിങ്ങൾ സമ്മതിക്കരുത്. കത്തിച്ചു കഴിഞ്ഞാൽ ആ വിളക്ക് പുഷ്പം കൊണ്ടോ അല്ലെങ്കിൽ എണ്ണയിലേക്ക് തിരി താഴ്ത്തിയിട്ട് കിടത്തി വെച്ചിട്ട് വേണം നമ്മൾ വിളക്കിൻ്റെ അടുത്തുനിന്ന് മാറാൻ. വിളക്ക് ഒരിക്കലും കരിന്തിരി കത്താൻ പാടില്ല. വിളക്ക് കരിന്തിരി കത്തുന്നത് കൊണ്ട് അശുഭമായ കാര്യങ്ങളും കടം ഉണ്ടാവുകയും ചെയ്യും. കടം വർദ്ധിക്കുന്നതും ഈ ഒരു പ്രവണതയാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ ശ്രദ്ധിച്ച് നമ്മൾ വിളക്ക് കെടുത്തി വെച്ചതിന് ശേഷം മാത്രം കുറച്ചൊന്ന് രണ്ടോ പൂക്കൾ നുള്ളി വിളക്കിന് കീഴെ ഇടുക. വിളക്ക് കിടത്താൻ നേരത്തെ അതെടുത്ത് വിളക്ക് കിടത്തി വയ്ക്കുക. അങ്ങനെ വേണം ചെയ്യാൻ. സ്വർണ്ണ നിറത്തിൽ പ്രകാശത്തോടു കൂടി കത്തുന്ന ഒരു ദീപം, ഉയർ നേരെ ഉയർന്നു പൊങ്ങുന്നൊരു ദീപമായിരിക്കണം നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ ഉണ്ടായിരിക്കേണ്ടത്.